ഓ എന്റെ പൊന്നേ,
ഇത്രയും കത്തിയെരിഞ്ഞ് ഇത്രയും നാശമായി പോയിട്ട് എൻ്റെ കുഞ്ഞിൻ്റെയും കിടപ്പ് ഇവിടെയാണ്. വന്ന് നോക്ക്.
വന്ന് ആൾക്കാർ ഓടുന്നാണ്ട് ഓടി വന്നപ്പോൾ മൊത്തം കത്തുന്നു.
കുഞ്ഞും തള്ളയും കിടക്കുന്ന ഈ ബാത്റൂമിലാണ്.
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ നമ്മളിന്ന് വളരെയധികം വിഷമകരമായ ഒരു വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് കുണ്ടറ വെള്ളിമൺ പുനരധിവാസ കോളനിയിലാണ്. നിങ്ങളെല്ലാവരും കണ്ടു കാണും, സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നമ്മൾ കണ്ടതാണ് ഒരു ഉമ്മയുടെയും മകളുടെയും വീട് കത്തിക്കരിഞ്ഞ നിലയിൽ. ഈ ഉമ്മയും മോളും ഇപ്പോൾ താമസിക്കുന്നത് കക്കൂസിനുള്ളിലാണ്. ആ ഒരു വിഷമകരമായ വാർത്ത അറിഞ്ഞിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാനായിട്ട് വന്നിട്ടുള്ളത്.
ബാത്റൂമിൽ കിടന്ന് ദേഹമെല്ലാം ചൊറിച്ചിലും അസുഖവും വയ്യാഴിയാണ്. ഞാനൊരു രോഗി കൂടി, ആസ്മയുടെ അസുഖം എല്ലാം ഉള്ളതാണ് ഞാൻ ഈ പൊടിക്കുഞ്ഞും കിടന്ന്. ഇനി ഞങ്ങൾ എന്താ വേണ്ടത്? നമ്പർ 1 കേരളത്തിൽ നടക്കുന്ന ഞങ്ങളുടെ അവസ്ഥ ഇതാണ്. ഞങ്ങൾ ഈ അവസ്ഥയിലാണ്. ഇനി ഞങ്ങൾ എന്താ വേണ്ടത്? നിങ്ങളെല്ലാവരും കണ്ട് ഞങ്ങൾക്ക് സഹായം ചെയ്യണം. ഇല്ലെങ്കിൽ നാളെ ഒരു ദിവസം ഞങ്ങൾ വേറൊരു വാർത്തയായിരിക്കും നിങ്ങളെ കാണേണ്ടി വരിക. ഇനി എന്താ ഞങ്ങൾ ചെയ്യേണ്ടതെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. സത്യം പറഞ്ഞാൽ ഇത് മൊത്തം കത്തി നാശമായെന്ന് കേട്ടപ്പോൾ ഭൂമി പിളർന്ന് താഴോട്ട് പോയാൽ മതിയെന്ന് തോന്നിയ അവസ്ഥയെ. കാരണം ഞാൻ അത്ര നെഞ്ചുരുകി പലരുടെ മുമ്പിൽ കൈനീട്ടി ഞാൻ ഉണ്ടാക്കിയ മുതലായത് ചെയ്തിട്ടേക്കുന്ന. ഇതെനിക്ക് 100% ഉറപ്പാണ് ചെയ്തത്. ഞാൻ കല്യാണ ബന്ധം ഒഴിയാൻ വേണ്ടി 3 വർഷമായിട്ട് ഞങ്ങൾക്ക് ചിലവിനും ഇല്ല, ഞങ്ങളുടെ കൂടെയല്ല ജീവിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഒരിതുമില്ല. ഞങ്ങളങ്ങനെ ഒഴിയാൻ കൊടുത്താൽ പല സ്ത്രീയായിട്ട് നടക്കുന്നവനല്ലേ ഒഴിയാൻ കൊടുത്തത്. ആ ഒഴിയാൻ കൊടുത്തതിൻ്റെ വൈരാഗ്യത്തെ അയാൾ തന്നെ ചെയ്തതാണ് ഞങ്ങൾക്ക് ഉറപ്പ്. പക്ഷേ പോലീസ് തെളിവില്ലാതെ ഈ കേസ് എടുക്കത്തില്ലെന്ന് പറഞ്ഞുകൊണ്ട് പോലീസിന് തെളിവിന് വേണ്ടി ഫോറൻസിക് റിപ്പോർട്ട് വരാൻ വെയിറ്റ് ചെയ്ത് നിൽക്കുക. ഞങ്ങൾക്ക് ഉറപ്പാണെങ്കിലും ജനങ്ങളോട് ഞങ്ങൾ പറയുന്നത് ഞങ്ങൾക്ക് ഈ വീടൊന്ന് കെട്ടാനൊരു വഴി കാണിച്ചു തരണം. ഞങ്ങൾക്ക് വേറെ നിവർത്തിയില്ല. ഇനി ആരുടെയും മുമ്പ് എനിക്ക് കൈ നീട്ടാനുള്ള അവസ്ഥയല്ല. ഞാൻ രോഗി കൂടി, എന്നെ കൊണ്ട് പറ്റത്തില്ല. ഇനി ഇത് കൂട്ടിയാൽ കൂടില്ല. കക്കൂസി കിടക്കുക, കക്കൂസി കിടന്നിട്ട് മോക്ക് പനിയാ, തീരെ സുഖമില്ല. ഈ മഞ്ഞപ്പിത്തം ഓരോന്ന് നടക്കുന്ന ഓരോ നാട്ടിൽ ഇങ്ങനെയൊക്കെ മക്കൾ മരിക്കുന്നു. എൻ്റെ കുഞ്ഞിനൊരു രോഗം വരാതിരിക്കാൻ ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. ആ അവസ്ഥയിലാണ്. ഞാൻ അറിയപ്പെടുന്ന ഫാത്തിമ എന്നെല്ലാവരും വിളിക്കുന്നത്. ഇത് കൊല്ലം ജില്ലയിലെ വെള്ളിമൺ കുണ്ടറ പുനരധിവാസ കോളനിയിൽ 1-ാം വാർഡിലാണ് ഈ സംഭവം നടന്നത്. ഇന്ന് 20 ദിവസമായിട്ട് നടക്കുന്ന സംഭവം. വെട്ടവും ഇല്ല, വെളിച്ചവും ഇല്ല, കിടക്കാൻ സ്ഥലവും ഇല്ലാതെ ബാത്റൂമിൽ കഴിയുന്ന ഒരു അമ്മയും കുഞ്ഞിൻ്റെ അവസ്ഥയാണ് നിങ്ങളീ കാണുന്നത്. തിരിച്ചു പിടിക്കാൻ പറ്റുന്ന അവസ്ഥയിലല്ല കത്തി നശിച്ചത്. മൊത്തത്തിൽ അത്ര രീതിയിൽ ഇത് കത്തി നാശമായി പോയി. ഇതിന് 10-4.5 ലക്ഷം രൂപയുടെ നഷ്ടമായി ഇതിനകത്ത് വന്നേക്കുന്നത്.
നല്ലൊരു വീടായിരുന്നു.
നല്ലൊരു വീടായിരുന്നു. ഞാൻ പുതുതായിട്ട് പണിഞ്ഞതിന് ഈ സാധനമൊക്കെ കിട്ടി, അതെല്ലാം നഷ്ടമായി. ഡ്രസ്സില്ല, ഉടുപ്പില്ല, ബാഗില്ല, ഒന്നുമില്ല. കുഞ്ഞുങ്ങൾക്ക് എല്ലാ സാധനങ്ങളും നശിച്ചു.
ചെറിയ അല്ലിട്ട് ഇറങ്ങുമ്പോൾ ഒരു നിലവിളി കേട്ടു. അങ്ങനെ ഞാനും ഓടി വന്ന് ആൾക്കാർ ഓടുന്നാണ്ട് ഓടി വന്നപ്പോൾ മൊത്തം കത്തുന്നു, പടപടാ കത്തുന്നു.
എത്ര മണിക്കായിരുന്നു ഉമ്മ?
8 കഴിഞ്ഞ് 8:30 ആവും.
രാത്രിയോ?
രാത്രി 8:30-ക്ക്.
അങ്ങനെ എല്ലാവരും ഓടിക്കൂടി വന്നു. ആളും പേരുമൊക്കെ അവിടെ ഇവിടെയും ഫോൺ ചെയ്ത് വണ്ടികളെയൊക്കെ വരുത്തിയപ്പോഴത്തേക്ക് എല്ലാം എരിഞ്ഞു പോയി.
പിന്നെ ബഹളം കേട്ട് ഓടി വന്നപ്പോഴത്തേക്ക് വീട് കത്തിക്കൊണ്ടിരിക്കുക. അങ്ങനെ ഞങ്ങൾ ഓടി വന്ന് നോക്കി പകുതി മുക്കാലും കത്തി എരിഞ്ഞ്. അതിനുശേഷം ഈ കുഞ്ഞും തള്ളയും കിടക്കുന്ന ഈ ബാത്റൂമിലാണ്.
ഈ കക്കൂസിനകത്ത്
ഞങ്ങൾ ഈ കക്കൂസിനകത്താണ് കിടക്കുന്നത്. നാട്ടുകാർ നമ്മളെന്താ ചെയ്യാൻ പറ്റും? എല്ലാവരും സാധുക്കൾ. ഞാൻ വാടകയ്ക്ക് താമസിക്കുന്നത്. പകലെല്ലാം എൻ്റെ വീട്ടിൽ ഇരിക്കും. രാത്രി അതിനെയും തള്ളയും കുഞ്ഞിനെയും കിടത്താനുള്ള സൗകര്യം നമുക്കില്ല. ഈ വീഡിയോ കാണുന്നവരെന്തെങ്കിലും സഹായം ആ കുഞ്ഞിനും തള്ളയ്ക്കും ചെയ്ത് ഒരു കിടപ്പാനൊരു കിടപ്പാടം കെട്ടിക്കൊടുത്താൽ വലിയ ഉപകാരമായി. എന്ന് വെച്ചാൽ ഈ ഉടുതുണിയെല്ലാം കത്തി കരിഞ്ഞു പോയി. ഉടുതുണി മേടിക്കാൻ പോലും ഒരു നിവൃത്തിയില്ല. എൻ്റെ നൈറ്റി ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് ഉടുതുണി മേടിക്കാനോ അല്ലെ കുഞ്ഞിനൊരു ബാഗ് മേടിക്കാനോ ഒന്നുമുള്ള നിവൃത്തി ഇപ്പം അതിനില്ല.
ഇവിടെ വന്ന് ഞാനും എൻ്റെ ഉമ്മയും കിടന്നുറങ്ങുന്നത്.
മഴ പെയ്ത ഇതിനകം ചോരില്ല മോളെ.
ഇവിടെ കിടന്ന എനിക്ക് പനിയും ചൊറിച്ചിലും ഒക്കെയാണ്.
20 ദിവസം എൻ്റെ വീട് ഈ അവസ്ഥയിലാണ്. ഞാൻ ഈ കുഞ്ഞ് 20 ദിവസം കൊണ്ട് ഈ ബാത്റൂമിനുള്ളിലാണ് ഞാൻ കഴിയുന്നത്.
കുഞ്ഞിന് അസുഖമൊക്കെ ഉള്ളതല്ലേ നിങ്ങൾക്ക് രണ്ടുപേർക്കും?
കുഞ്ഞിനും എനിക്കും സുഖമില്ലാത്തതാണ്. ഇപ്പൊ കുഞ്ഞിൻ്റെ ദേഹത്തൊക്കെ കണ്ട് ചൊറിഞ്ഞ് ചൊറിഞ്ഞ് കയ്യിലൊക്കെ കുരുക്കളൊക്കെ വരുന്ന ഒരവസ്ഥയിലാണ്. ദേഹം മൊത്തം പനിയാണ്.
നിങ്ങൾ പരാതി കൊടുത്തില്ലായിരുന്നു?
പരാതിയെല്ലാം കൊടുത്ത് ഇതുവരെ പോലീസിന്റെ ഭാഗത്തുനിന്നുള്ള ഇത് വന്നിട്ടില്ല. ഇതുവരെ ഇതാരാ ചെയ്തതെന്ന് എന്തുവാന്ന് അറിയത്തില്ല. ഞങ്ങളുടെ അവസ്ഥ കൊടുക്കാൻ തുണിയില്ല. അയലത്ത് വീട്ടുകാരുടെ തുണി കൊടുക്കുന്ന, കഴിക്കാൻ ഭക്ഷണം ഓരോരുത്തർ തരുന്നു. കിടക്കുന്ന ഇവിടെയാണ്. കൂടുതൽ മഴ പെയ്താൽ ഏതെങ്കിലും വീട്ടിൽ പോയി കിടക്കും. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. പഞ്ചായത്തിൽ നിന്നൊന്നും ഞങ്ങളുടെ വാർഡ് മെമ്പർ ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ പുറകെ നടന്നിട്ട് പോലും അയാൾക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്ന ഒരു ഇതല്ല. അത്ര ഒരവസ്ഥയാണ്. ഈ തീ അണയ്ക്കാൻ ഇത്രയൊക്കെ ഈ പഞ്ചായത്തിൽ നിന്ന് ഒരാൾ ഇതുവരെ തിരക്കി വന്നിട്ടില്ല. അല്ലേ ഇത്രയും സംഭവിച്ചല്ലോ. അതാണ് ഞങ്ങളുടെ മെമ്പർ വന്ന് ഇടയ്ക്കിടയ്ക്ക് ചോദിച്ചു പോകും, അല്ലാതെ ആരുമില്ല.
ഇത്രയും വലിയൊരു തീപിടുത്തം നടന്നിട്ട് ഫയർഫോഴ്സ് ഒന്നും എത്തിയില്ലേ?
ഫയർഫോഴ്സ് വന്നിട്ട് അവർക്ക് കയറി വരാൻ പറ്റത്തില്ലായിരുന്നു. ഇവിടെ റോഡിൽ നിന്ന് വരാൻ പറ്റാത്തൊരവസ്ഥയുള്ള വഴിയാണ്. അതേ ഒരു ഇതാണ്. ഇത് കണ്ടില്ലേ, ഈ ലൈറ്റ് പോലും ഇതുവരെ ശരിയാക്കിയിട്ടില്ല. ഇന്ന് 19 ദിവസമായിട്ട് ഈ ഇരുട്ടത്ത് ഈ കുഞ്ഞുമായിട്ട് ഞാൻ ഈ ബാത്റൂമിനകത്ത് കഴിയുന്നത്. ഇതിൻ്റെ ലൈറ്റ് പോലും ഒന്ന് ശരിയാക്കി ഇനി അതിനകത്ത് ഞങ്ങൾ കൊന്നിട്ടാലും ആരും തിരക്കാനില്ല എന്നുള്ള ഒരവസ്ഥയിലാണ് ഞങ്ങളിന്ന്.
ഇതാരാ ചെയ്തത് എന്ന് വല്ല
ഇതെൻ്റെ ഭർത്താവാണ് ചെയ്തതെന്നുള്ളതാണ് എനിക്ക് 100% ഉറപ്പ്. അയാളും അയാളുടെ കൂട്ടത്തിൽപ്പെട്ട കുറച്ച് ആൾക്കാരും കൂടിയാണ് ഇത് ചെയ്തേക്കുന്നത്. ഞങ്ങളെ കൊല്ലുമെന്ന് അവർ പറഞ്ഞതാണ്. ഇനി നാളെ ഞങ്ങളെ കൊന്നിടലായിരിക്കും ഇനി അടുത്ത ഘട്ടമെന്ന് ഞങ്ങൾക്ക് ഉറപ്പാണ്. ഞങ്ങൾ അത്ര ഇത് ജീവിക്കുകയാണ്.
അതെന്താ ഭർത്താവ് ഇങ്ങനെ ചെയ്യാനുള്ള കാരണം?
ഞങ്ങൾ വേണ്ടാന്ന് വെച്ച് ബന്ധം ഒഴിയാൻ കൊടുത്ത അയാൾക്ക് പല സ്ത്രീകളുമായിട്ടുള്ള ബന്ധമാണ്. പിന്നെ എൻ്റെ പെൺമക്കളെ കൊടുത്തിട്ട് എനിക്ക് ജീവിക്കാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ജീവിക്കുന്നു. ഞാൻ എൻ്റെ കൊച്ചുങ്ങളുമായിട്ട് ജീവിച്ചു പോയിക്കോളാം. അത്ര ഒരു മനുഷ്യനാണ് അയാൾ. ഇത്രയും ചെയ്യുന്ന ആടെ കൂടെ എങ്ങനെ ജീവിക്കുമെന്ന് നിങ്ങൾ തന്നെ ഒന്ന് പറയും. ഇങ്ങനെ തന്നെ ചെയ്യാനൊരു മനസ്സുള്ളവനാണെങ്കിൽ അവൻ എത്രക്കാരനാന്ന് നിങ്ങൾ ചിന്തീര്.
അപ്പൊ ഈ ഇത് നടക്കുന്ന സമയത്ത് ഈ
നിങ്ങൾ ഇവിടെ ഇല്ലായിരുന്നു?
ഞാനില്ല, ഞാൻ വീട്ടിൽ ജോലിക്ക് പോയിട്ട് കഴിയുന്ന ആളെ. ഞാൻ ദൂരെ സ്ഥലങ്ങളിൽ ജോലിക്ക് പോയിട്ട് എൻ്റെ മക്കളെ നോക്കി ഞാൻ മരുന്ന് മേടിച്ച് ഞാൻ ജീവിതം പോകുന്ന ആളാണ്. വീട് പൂട്ടിയിട്ടിട്ടാണ് പോയത്. അയലത്ത് താക്കോലേൽപ്പിച്ചേക്ക്. അവരൊക്കെ ശ്രദ്ധിച്ചോണ്ടിരുന്ന ഇതെങ്ങനെ സംഭവിക്കാൻ ഒരു ചാൻസും ഇല്ലാത്തൊരിതാണ്. ഞാൻ ജോലിക്ക് പോയിട്ട് 3 വർഷമായിട്ട് ഞാൻ ജോലിക്ക് പോയി കൊണ്ടുവന്ന് എൻ്റെ മക്കളെ നോക്കി ഞാൻ കഴിയുകയാണ്.
അപ്പൊ ആരാണ് വിളിച്ചു പറഞ്ഞത്?
ഇത് അയലത്തുള്ള ആ നദീറ എന്ന് പറഞ്ഞ കൊച്ചെന്നെ വിളിച്ചു പറഞ്ഞത് ഇതിങ്ങനെ സംഭവിച്ചെന്ന്. അന്നേരം ഞാൻ വിചാരിച്ച് മരിച്ചാൽ മതി, ഇനി എന്തിനാ ജീവിക്കുന്നത്, അത്ര തെണ്ടിയും തിരിഞ്ഞും ഉണ്ടാക്കിയ ഒരു കിടക്കാടോ, ഞങ്ങൾ ഏത് അവസ്ഥയിലാണെന്നറിയാം, അത്രയ്ക്ക് കഷ്ടപ്പെട്ടിട്ടുണ്ടാക്കിയ ഇട്ട് മാറുന്ന ഈ ഉടുപ്പും ഡ്രസ്സും എല്ലാം അയലത്ത് വീട്ടുകാർ കുഞ്ഞിനവർ വാങ്ങിച്ചു കൊടുത്തതാണ് ഇപ്പം ഇട്ടേക്കുന്ന ഡ്രസ്സുകൾ.
അത് മുറി
അല്ലാതെ ഞങ്ങൾക്കാരും തരാനില്ല. അയലത്തൊക്കെ ഉള്ള പാവങ്ങൾ തന്നെയാണ്.
എല്ലാ തുണിയും എല്ലാം കത്തിപ്പോയില്ലേ?
എല്ലാ തുണിയെല്ലാം പോയി. കുഞ്ഞിൻ്റെ പഠിക്കുന്ന ബുക്കും പുസ്തകവും ബാഗൊക്കെ വാങ്ങിച്ചിട്ട് എല്ലാം പോയി. കുഞ്ഞിൻ്റെ എല്ലാം പോയി, എൻ്റെ എല്ലാം ഒന്നുമില്ല. നോക്ക്, വീട്ടിൽ നോക്ക്, ഒന്നുമില്ല. കിടക്കുന്നൊക്കെ തുണി കരിഞ്ഞതാ. ഈ കിടക്കുന്ന മൊത്തം എല്ലാം പോയി.